ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് പറയുന്നു, ലഅനല്ലാഹുൽ വാസിലത വൽ മുസ്തൗസില. മുടി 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 കുറഞ്ഞു പോയതിന്റെ പേരിൽ, അല്ലെങ്കിൽ മുടി നീളമുള്ളതാണെന്ന് കാണിക്കാൻ വേണ്ടി ഫേക്ക് മുടി ഒറിജിനൽ മുടിയിലേക്ക് ക്ലിപ്പ് ചെയ്തിട്ട് വെക്കുന്ന പരിപാടി, അതിനാണ് അൽ വാസുല. പെണ്ണുങ്ങളാണത് സാധാരണ ചെയ്യാറുള്ളത്. ആണുങ്ങൾ വിഗ് വെക്കും. വിഗ് വെക്കുന്നതും ശറഅ നിരോധിച്ച വിഷയമാണ്. വിഗ് വെക്കരുത്. ഹെയർ പ്ലാന്റേഷൻ ചെയ്തു, വെക്കുന്നെടുത്തിട്ട് ഇവിടെ പ്ലാന്റ് ചെയ്തു, അങ്ങനെ സർജറി ഒക്കെ ചെയ്തിട്ട് മുടി ഗ്രോ ചെയ്യുന്നു. അതൊരു ഒരു ഇലാജാണ്, നിങ്ങളുടെ ഒരു ഒരു ഐബ് മറക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അതിന് കുഴപ്പമില്ല, അത് അത് ഒരു ചികിത്സയാണ്. നേരെ മറിച്ചൊരു ഫേക്ക് മുടി ഒന്ന് ക്ലിപ്പ് ചെയ്യാണ്. ബാഖൂറ എന്നാണ് അറബിയിൽ പറയാ. മുആവിയ റളിയല്ലാഹു അൻഹു ഖുത്ബ ഓതാൻ വേണ്ടി മിമ്പറിൽ കയറിയപ്പോൾ കീശിന്ന് എടുത്തിട്ടുണ്ട് ഒരു മുടിക്കെട്ട്. അത് വിഗായിരുന്നു അന്ന്. ഇതൊക്കെ അന്നുണ്ട്, അതാ അത്ഭുതം. മുആവിയ തങ്ങൾ കീശീന്ന മുടിക്കെട്ടെടുത്തിട്ട് പറഞ്ഞു, ഈ മുടിക്കെട്ട് തലയിൽ വെക്കുന്നത് ഞാൻ അറിയുന്നത് ജൂതന്മാരും ക്രിസ്ത്യാനികളാണ്, മുസ്ലിമീങ്ങൾ ചെയ്യാറില്ല. പക്ഷെ ഇന്ന് ചില ആളുകൾ ഇത് ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് ശ്രദ്ധിച്ചോളൂ, പുണ്യനബി ചെയ്യരുത് എന്ന് പറഞ്ഞതാണെന്ന് പറഞ്ഞ് കാണിക്കാൻ ഒരു വിഗ് പോക്കറ്റിലിട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു മുആവിയ തങ്ങൾ മിമ്പറിൽ ഖുത്ബ നിർവഹിക്കാൻ വെള്ളിയാഴ്ച ദിവസം ഖലീഫയായിരുന്ന കാലത്ത് റളിയല്ലാഹു അൻഹു. പെണ്ണുങ്ങൾ എന്ത് ചെയ്യും? മുടി നീളമുള്ളതായി കാണിക്കാൻ ഫേക്ക് മുടി ക്ലിപ്പ് ചെയ്യും. ഇതൊക്കെ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്, ഫേക്ക് മുടിയൊക്കെ ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. തിരൂർ മാർക്കറ്റ് പോയുണ്ടാവും ചിലപ്പോൾ അവിടെ, അല്ലേ? ഗൾഫ് മാർക്കറ്റുകളുണ്ട്, നാടുകൾ എല്ലായിടത്തും ഉണ്ട്. നമുക്കത് വേണ്ട പെണ്ണുങ്ങളെ, നമുക്ക് വേണ്ട, നമുക്കത് വേണ്ട. ലഅനല്ലാഹുൽ വാസിലത വൽ മുസ്തൗസില വൽ വാശിമത വൽ മുസ്തൗഷിമ. ടാറ്റൂ ചെയ്യുന്നവര്, ടാറ്റൂ ചെയ്യുക. ഈ ടാറ്റു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കളിക്കാരെ കണ്ടത്, മെസ്സിനെയും റൊണാൾഡോനൊക്കെ കണ്ടപ്പോഴും അവരുടെ മേത്തും ഷോൾഡറിലും കയ്യിലും ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ടാറ്റു ഉണ്ട്. ഞാൻ പേടിച്ചത് ഫാൻസ് അസോസിയേഷനെ കുറിച്ചല്ല, ഞാൻ പേടിച്ചു പോയത് റബ്ബെ ഈ ടാറ്റു ഒക്കെ കണ്ട് നമ്മളെ കുട്ടികൾ ഇതൊക്കെ എവിടുന്നാ കിട്ടുക എന്ന് പറഞ്ഞ് ടാറ്റു ചെയ്യാൻ ഇറങ്ങുമെന്നാ. ഹുബോണ്ടേ, മെസ്സിനോടുള്ള ഹുബോണ്ട് മുപ്പരിട്ട അതേ ടാറ്റു. നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത് ഓരോ കൂടെ പോകുന്ന പറഞ്ഞ് അത് വല്ലാത്ത സമാധാനമുള്ള ഹദീസാ. മെസ്സിയോടും അത്ര സ്നേഹമുണ്ടെങ്കിൽ മുപ്പര് സ്വർഗത്ത് കാണെങ്കിൽ സ്വർഗത്തേക്ക് പോകും നിങ്ങൾ, അല്ലേ? ആ, ഞാൻ ബാക്കി ചേർത്ത് വായിച്ചോളി. നിങ്ങൾ ആരെ സ്നേഹിക്കുന്നു ഓരൊപ്പമാണ്. കൽബിൽ ഭയങ്കര സ്നേഹം ഉണ്ടാവുമല്ലോ. ഇപ്പോഴും കുറെ കട്ടൗട്ട് ഞാൻ വരുമ്പോൾ കണ്ടല്ലോ, കട്ടൗട്ട് അർജന്റീനന്റെ ഫാൻസ് ആരുണ്ടല്ലോ, ഇപ്പോഴും കട്ടൗട്ട് ഇറക്കി വെച്ചിട്ടില്ല. അപ്പോൾ വലിയ സ്നേഹം ഉണ്ടെങ്കിലേ നല്ല മനുഷ്യന്മാരെ സ്നേഹിച്ചോളി, ഓല് പോണടുത്തേക്ക് കൂടെ പോകാം. ആരെ സ്നേഹിക്കാനും കുഴപ്പമില്ല. ആ ആ സ്വാതന്ത്ര്യമൊക്കെ അള്ളാഹ് തന്നിട്ടുണ്ട്. അങ്ങനെ വേണമെങ്കിൽ പറയാലോ, നിങ്ങൾക്ക് ആരും സ്നേഹിക്കുക, ഓരോ കൂടെ അങ്ങ് പോവുകയും ചെയ്യാന്ന്. അതാണ് ശറഇൻ്റെ തീരുമാനം. അത് വിഷയമല്ലല്ലോ, നിങ്ങൾക്ക് വേണ്ടല്ലോ തീരുമാനിച്ചോളൂ. ടാറ്റു ചെയ്യുന്നത് നബിതങ്ങളുടെ കാലത്ത് ടാറ്റു ഉണ്ട്. ഇത് ടാറ്റു ചെയ്യുക ഭയങ്കര ബുദ്ധി ഒരു ഒരു പ്രയാസകരമായൊരു സംഭവമാണ്. അതിന് പ്രത്യേകമായ നീഡിൽ, ഒരുപാട് കെമിക്കൽ സ്കിന്നിൻ്റെ ഉള്ളിലൂടെ ഒരു ചിത്രമാണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ഇമേജുകളാണെങ്കിലും ശരീരത്തിലേക്ക് പെച്ചു പിടിപ്പിക്കുകയാണ്. പുറത്തും ഷോൾഡറിലും കഴുത്തിലും കവിളിലും നെറ്റിയിലും മൂക്കത്തും.
സുബ്ഹാനല്ലാഹ്. ലഅനല്ലാഹ്, അല്ലാഹു ശപിച്ചിരിക്കുന്നു. നമ്മുടെ മക്കളാരും ചെയ്യല്ലേ, നമ്മുടെ ചെറുപ്പക്കാർ അതിലേക്ക് പോകല്ലേ. ലഅനല്ലാഹ്, ഒന്ന് തൗബ ചെയ്ത് മടങ്ങാനെങ്കിലും മനസ്സ് വന്നാൽ പോലും ആ ടാറ്റു ഒന്ന് റിമൂവ് ചെയ്യാൻ കഴിയില്ല. ഒന്നത് ഭയങ്കര പൈസ ചെലവാണ്. റിമൂവ് ചെയ്യണമെങ്കിൽ അതിലേറെ പെയിനാണ്, അതിലേറെ പൈസയാണ്. എന്നാലും സ്റ്റെയിൻ ബാക്കി ഉണ്ടാവും, ഒഴിവാക്കാം. പിന്നെ മയ്യത്തൊക്കെ കുളിക്കുമ്പോൾ ഈ ടാറ്റു വെച്ച് അള്ളാഹിൻ്റെ അടുത്തൊക്കെ ചെന്നാൽ എന്തായിരിക്കും അവസ്ഥ? യാ അള്ളാഹ്. ലഅനല്ലാഹ്, അള്ളാഹു ശപിച്ചിരിക്കുന്നു. വൽ വാഷിമാതി വൽ മുസ്തൗഷിമാത്, ടാറ്റൂ ചെയ്യുന്ന പെണ്ണുങ്ങളെയും ആണുങ്ങളെയും അത് ചെയ്തു കൊടുക്കുന്ന പെണ്ണുങ്ങളെയും. ഇന്ന് പെണ്ണുങ്ങളാ കൂടുതൽ ചെയ്തിരുന്നത്, ഇന്ന് ആണുങ്ങളായിട്ടുണ്ടെന്ന് മാത്രം. വൽ മുതനമ്മിസ്വാതി വൽ മുതഫല്ലിജാതി ലിൽ ഹുസ്ൻ. മുതനമ്മിസ്വാത്ത് എന്ന് പറഞ്ഞാൽ കണ്ണിന്റെ പുരികം, കൺപുരികം പ്ലക്ക് ചെയ്യുന്നവര് പെണ്ണുങ്ങളാണത് സാധാരണ ചെയ്യുക. വികൃതമായ രീതിയിൽ നിങ്ങളുടെ മുഖത്തൊരു വൈകൃതമുണ്ട്, നിങ്ങളുടെ ഭർത്താവിന് വേണ്ടി അണിഞ്ഞൊരുങ്ങാൻ, നിങ്ങൾക്ക് സുന്ദരിയാവാൻ, ആ നിങ്ങളുടെ ഒരു വൈകൃതം നിങ്ങൾക്ക് നീക്കാം എന്നല്ലാതെ എക്സ്ട്രാ സൗന്ദര്യം ആഡ് ചെയ്യാൻ വേണ്ടി പ്ലക്ക് ചെയ്യുക. അത് പ്ലക്ക് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ കാട് പോലെ വളരും, പിന്നെ എന്നും അത് ചെയ്യേണ്ടി വരും, എന്നും സലൂണിൽ പോകേണ്ടി വരും, എപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. പുണ്യനബി നിങ്ങൾ പറയാ, ആ പടച്ച തമ്പുരാൻ നിങ്ങൾക്ക് നൽകിയ സൗന്ദര്യം അതിൽ അത്യാർത്തി കാണിക്കല്ലേ, അത് നിങ്ങൾക്ക് കിട്ടുന്ന മാക്സിമമാണ്, അത് മതി. നിങ്ങൾ അൽ മുഗയ്യിറാത്തി ഖൽഖൽ ഖൽഖില്ലാ, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ മാറ്റുന്ന ആളുകൾ, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ മാറ്റിമറിക്കുകയാണത് എന്നാ പറഞ്ഞത്. ഒരു വൈകല്യം നിങ്ങൾക്കൊരു മുച്ചിറുണ്ട്, നിങ്ങൾക്ക് നന്നാക്കാം. പല്ല് കൊന്ത്രം പല്ലായി എന്നൊക്കെ അല്ലേ പറയാ, അത് നിങ്ങൾ നന്നാക്കി എടുത്തോളൂ, നിങ്ങൾ ബ്രേസ് ചെയ്തോളൂ, കുഴപ്പമില്ല. നിങ്ങൾക്ക് വേറെന്തെങ്കിലും വൈകല്യമുണ്ട്. സ്വഹാബി പുണ്യനബിയുടെ മുമ്പിൽ വന്ന് ഒരു ഒരു വെള്ളിയുടെ മൂക്ക് വെച്ചിരുന്നു. മൂക്ക് ഒരു യുദ്ധത്തിൽ ചെത്തിപ്പോയപ്പോ വെള്ളിയുടെ ഒരു മൂക്കിന്റെ കഷ്ണം വെച്ചിരുന്ന ഒരു സ്വഹാബി. അങ്ങനെ ആ വെള്ളിയായപ്പോ അതിലിങ്ങനെ ദുർഗന്ധം വരാൻ തുടങ്ങി, മുറി വരാൻ തുടങ്ങി. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, സ്വർണത്തിന്റെ ഒരു ഒരു മൂക്ക് അവിടെ വെച്ചേക്ക് എന്ന് പറഞ്ഞു. ആ സ്വഹാബി വെച്ചു, പിന്നെ കുഴപ്പമുണ്ടായിട്ടില്ല. അതെന്തേ? മൂക്കൊരു സൗന്ദര്യത്തിന്റെ ഭാഗമാണ്. മനുഷ്യന്റെ മൂക്ക് കേടന്നാ പിന്നെ സൗന്ദര്യം പോയി. അപ്പോ അതൊരു വൈകൃതത്തെ ഫിക്സ് ചെയ്യലാണ്. അതിന് നബി തങ്ങൾ അനുവദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നല്ലാതെ എനിക്ക് കുറച്ചും കൂടെ ചൊറുക്ക് കൂടട്ടെ എന്ന് പറഞ്ഞ് ചുണ്ടിലെ സർജറി, പിന്നെ കണ്ണിന്റെ ഭാഗത്തെ സർജറി, അല്ലെങ്കിൽ ഈ പ്ലക്ക് ചെയ്യുന്നത് അൽ മുതഫല്ലിജാത്ത് ലിൽ ഹുസ്ൻ, ലിൽ ഹുസ്ൻ, അതാണ് ഫുഖഹാക്കൾ അവിടെ ശ്രദ്ധിക്കുക. ലിൽ ഹുസ്ൻ, സൗന്ദര്യം കിട്ടാൻ വേണ്ടി മാത്രമായി പല്ലിന് ഇടവരുത്തുന്നവർ എന്ന് പറഞ്ഞാൽ അറബികളിലെ ഒരു സൗന്ദര്യബോധം എന്ന് പറയുന്നത് അന്നത്തെ കാലം നിന്നുണ്ടോന്ന് അറിയില്ല. ഇപ്പൊ ചിലരിപ്പോ മൂക്ക് കുത്താൻ പറ്റുമോ പറ്റൂലേ എന്നൊക്കെയുള്ള ചർച്ച വരാറുണ്ട്. അപ്പോൾ ഹൈദരാബാദി പെണ്ണുങ്ങളൊക്കെ അല്ലെ പാകിസ്ഥാനികളൊക്കെ മൂക്കുത്തുന്നുണ്ടല്ലോ. നമ്മുടെ നാട്ടിലത് വലിയ മോശമായിട്ടാണ് മൂക്കുത്തി എന്ന് പറഞ്ഞാൽ അതൊരു മോശമായിട്ടാണ് നമ്മളെ നാട്ടിൽ അത് സൗന്ദര്യമായിട്ട് കാണുന്നില്ല. പക്ഷേ സൗന്ദര്യമായി കാണുന്ന നാട്ടുകാരുണ്ട്. അന്നത്തെ കാലം പല്ലിന്റെ വിടവ്, പെണ്ണിന് പല്ല് മുൻപല്ലുകൾക്ക് വിടവുണ്ടെങ്കിൽ നല്ല സുന്ദരിയാണെന്നാ, ചെറുപ്പക്കാരിയാണെന്നാ അന്ന് പറയാം. അതുകൊണ്ട് ചില ആളുകളൊക്കെ പല്ലിന് വിടവുണ്ടാക്കാനുള്ള ചില പണിയൊക്കെ അന്നത്തെ ഡോക്ടർമാരെ കൊണ്ട് ചെയ്യിച്ചിരുന്നു. അതിനാണ് അൽ മുത്തഫല്ലിജാത്തി ലിൽ ഹുസ്ൻ. ഇതൊക്കെ ഹദീസ് പറയുമ്പോഴേ ഇന്ന് നമ്മൾ ഈ സലൂണിലും ഇതുപോലെ സർജിക്കൽ ബ്യൂട്ടി ക്ലിനിക്കിലും നടത്തുന്ന പല പരിപാടികളും ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ലോകത്ത് നിലവിലുണ്ട് എന്നെങ്കിലും മനസ്സിലായില്ലേ? ഇതൊക്കെ ശറ ഇടപെട്ട വിഷയങ്ങളാണ്. നിങ്ങളത് ചെയ്യണ്ട. എന്തേ? ഒരു വൈകല്യം നീക്കാനല്ല, സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി അള്ളാഹു തന്ന പല്ലുകൾക്ക് ഇടണ്ടാക്കുക. സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രമായി പ്ലക്ക് ചെയ്യുന്നത്, സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ഇതുപോലെയുള്ള അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനിൽ വൈകൃതമുണ്ടാക്കരുത് എന്ന് മഹാനായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ട് ലഅനല്ലാഹ്, അള്ളാഹു ശപിച്ചിരിക്കുന്നു. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തത് ഏഴ് ഹദീസ് പണ്ഡിതന്മാരാ. ഏഴ് ഹദീസ് പണ്ഡിതന്മാർ ഒത്തു റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. ടാറ്റു ചെയ്യരുത്, പ്ലക്ക് ചെയ്യരുത്, അതോടൊപ്പം തന്നെ പല്ലിലെ വിടവ് നിങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കരുത് സൗന്ദര്യം കൂട്ടാൻ വേണ്ടി എന്ന് പറയുന്നത്. ഈ ഹദീസ് പറഞ്ഞപ്പോ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഒരു ഹദീസ് പറഞ്ഞപ്പോ ബനു അസദ് ഗോത്രത്തിലെ ഒരു പെണ്ണ് ഇത് കേട്ടു. അവര് വലിയൊരു മഹദിയാണ്, അവരുടെ നേതാവാണ്. ആ പെണ്ണ് വന്നിട്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അബ്ദുല്ലാഹിബ്നു മസ്ഊദേ, നിങ്ങൾ ഇങ്ങനെ ഒരു ഹദീസ് പറഞ്ഞോ, ടാറ്റു ചെയ്യുന്നവരും പ്ലക്ക് ചെയ്യുന്നവരും പല്ലിന് വിടവുണ്ടാക്കുന്നവരെയും അള്ളാഹിന്റെ റസൂൽ ശപിച്ചു എന്ന്? അതേ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഹബീബിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു, ഞാൻ ഖുർആൻ ഓതുമ്പോ ഖുർആനിലൊന്നും ഇത് കാണുന്നില്ലല്ലോ, ഖുർആനിലൊന്നും ഇത് കാണുന്നില്ലല്ലോ. നിങ്ങൾ ഖുർആൻ മുഴുവൻ ഓതിയെന്ന് ചോദിച്ചു. ആ ഓതിയിട്ടുണ്ടല്ലോ, എന്നാ അതിലൊരു ആയത്തുണ്ടല്ലോ, വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹൂ. ആ ആയത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. എൻ്റെ റസൂൽ എന്താണോ നിങ്ങൾക്ക് കൊണ്ടുതരുന്നത് അത് നിങ്ങൾ സ്വീകരിക്കണമേ. എൻ്റെ റസൂൽ എന്താണോ നിങ്ങളോട് അരുത് എന്ന് പറയുന്നത് അത് നിങ്ങൾ ചെയ്യരുതേ. അത് ഓതിയിട്ടില്ലേ ഖുർആനിൽ? ആ അതന്നെ, ഇത് റസൂൽ പറഞ്ഞതാ. അപ്പൊ അബ്ദുല്ലാഹിബ്നു മസ്ഊദേ, നിങ്ങളെ പെണ്ണുങ്ങൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, എന്റെ പെണ്ണോ? അങ്ങനെ അത് പറയുമ്പോ ഇപ്പൊ ഉസ്താദിന്റെ പെണ്ണുങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടാവോ അല്ലേ? അല്ലെ തങ്ങളെ പെണ്ണുങ്ങൾ ചെയ്യുന്നുണ്ടാവോ? ഖാദിയുടെ പെണ്ണുങ്ങൾ ചെയ്യുന്നുണ്ടാവോ? നോക്കാൻ വലിയ ആഗ്രഹം ഉണ്ടാവൂലേ? ആ അപ്പൊ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് തങ്ങളോട് പറഞ്ഞു, സ്വഹാബികളിലെ ആലിമാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. നിങ്ങളെ പെണ്ണുങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, എന്നാ പോയി നോക്കുന്ന് പറഞ്ഞു. എൻ്റെ പെണ്ണ് ചെയ്യുന്നുണ്ടോ എന്ന് പോയി നോക്കിയിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ മുപ്പത്തിരി പോയി. ആ പെണ്ണിന്റെ പേര് ഉമ്മു യാക്കൂബ് എന്നായിരുന്നു. ഉമ്മു യാക്കൂബ് ബനു അസദിലെ ഒരു വലിയ നേതാവ് പെണ്ണ. അങ്ങനെ ഉമ്മു യാക്കൂബ് ബീവി ചെന്നു. ചെന്ന് നോക്കുമ്പോ ഒന്നും കാണാനില്ല. പറഞ്ഞില്ല, ഞാൻ കാണുന്നില്ല. പിന്നെ എൻ്റെ പെണ്ണെങ്ങാനും ഇത് ചെയ്യുകയായിരുന്നുവെങ്കിൽ ലം ഉജാമിഅഹ, ഞാൻ അവളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക പോലും ചെയ്യില്ലായിരുന്നു. അവളിത് ചെയ്യുകയാണെങ്കിൽ ഞാനിത് പറയും ചെയ്യും, എൻ്റെ പെണ്ണത് ചെയ്യും ചെയ്യേ, അത് ഞാൻ സമ്മതിക്കൂലല്ലോ എന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല. സമയമായി, നമ്മൾ പന്ത്രണ്ടേ മുക്കാൽ എന്ന് പറഞ്ഞാൽ ഒന്നായി, അവളോട് നിർത്തുകയാണ്, വൈൻഡപ്പ് ചെയ്യുകയാണ്. അല്ലാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കി അള്ളാഹുലേക്ക് അടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.